Hi guys, welcome back to our channel, this Sanjus World. You watching I entertainment. Guys, ഇന്നൊരു comdey എന്ന് പറഞ്ഞ എന്റെ പൊന്നെ കോമഡിയോടെ comdey ആയിരുന്നു കേട്ടോ. ഇന്ന് കുഞ്ചൂസിന്റെ സ്കൂളിൽ നിന്ന് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എന്താണ്, പ്രവേശനോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള മെസ്സേജസ് ആയിരുന്നു. അപ്പം അതിലൊരു പോയിന്റ് ആയിരുന്നു, ഗേൾസ് നാളെ പോകുമ്പോഴേക്കും പട്ടുപാവാടയും ഉടുപ്പും ഇട്ടിട്ട് കുറച്ച് പൂവും കയ്യിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ്. അപ്പം ഞങ്ങളിതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിന്റെ ഇടയ്ക്ക് വായിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊരു വേർഡ് കട്ട് ചെയ്തു, അല്ല ഗേൾസ് ഇട്ടിട്ട് വരാന്നുള്ള കട്ട് ചെയ്തു. എന്റെ പൊന്നോ, ഇവിടെ ഒരാൾ കരച്ചിൽ ബഹളം, അമ്മ എനിക്ക് പട്ടുപാവാട ഇല്ലാന്ന് മിസ്സിനെ വിളിച്ച് പറയ്. അയ്യോ, ഞാൻ ആ കരച്ചിൽ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടോ. എന്റെ പൊന്ന്, ഞങ്ങളിവിടെ ഇതുവരെ ഞങ്ങളുടെ ആ ചിരി ഇതുവരെ തീർന്നിട്ടില്ല. ഞങ്ങൾ ചിരിച്ച് ചിരിച്ച് ചിരിച്ചുകൊണ്ടേയിരിക്കാം. ഞാൻ നിങ്ങളത് കണ്ടിട്ട് വരൂ.
ഞമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റുക?
അയ്യേ,
അങ്ങനെ കാലി പിടിച്ചൊക്കെ നമുക്ക് പറയാൻ പറ്റൂ? അതവര് ഗ്രൂപ്പിൽ ഇട്ടു എന്നല്ലേ ഉള്ളൂ. പട്ടുപാട ബ്ലൗസ് ഇട്ട് ഇച്ചിരി പോവും.
നമുക്ക് പട്ടുപാവാട ഇടാം.
അത് ആ ഒരു മണിക്കൂറത്തേക്ക്. അത് കഴിഞ്ഞ് അമ്മ കൊച്ചിനെ ഇങ്ങ് എടുത്തിട്ട് വരും.
നമുക്ക് ഒരു തവണ പട്ടുപാവാട ഇടാം കുഞ്ചു.
ആ, കരയണ്ട കരയണ്ട കരയണ്ട. അമ്മ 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 മിസ്സിന്റെ അടുത്ത് പറയാം, കൊച്ചിന് പട്ടുപാട ബ്ലൗസ് ഇല്ല എന്ന് പറയാം. അമ്മേ, അമ്മ കൊച്ചിന് പട്ടുപാട ബ്ലൗസ് ഇല്ലെന്ന് പറയാം. അങ്ങനെ പറഞ്ഞാലാ ചിലപ്പോ പൂ വെക്കേണ്ടി വരും. അതെനിക്കൊന്നും പറയാൻ പറ്റില്ല.
തലയിൽ നമുക്ക് പൂവൊക്കെ വെച്ച് പോവാം.
പൂ എങ്ങനെ വെക്കും?
തലയിലൊക്കെ പൂ വെച്ച് പോവാം.
ഇങ്ങനെ വെക്കേണ്ടി വരും.
റാ പോലെ വെച്ചിട്ട് നമുക്ക് ഇട്ടിട്ട് പോവാം. ആ എടാ, പട്ടുപാവാടയോടൊപ്പം പൂ വെച്ചാലേടാ ഭംഗി ഉണ്ടാവുക. ഏ,
ഒരു മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ.
പട്ടുപാവാടയോടൊപ്പം പൂ വെച്ചാലേ ഭംഗി ഉണ്ടാവുള്ളൂ കുഞ്ചുവേ.
എന്റെ കുഞ്ചു, നീ ഇത്ര മണ്ടൻ.
എടാ, പെമ്പിള്ളേരോടാടാ പാവാട ഇടാൻ പറഞ്ഞേ. പറ്റിച്ചേ, നമ്മളെ കുഞ്ചിനെ പറ്റിച്ചേ.
അയ്യേ
ഇതുപോലെയാണ് ഞാൻ നാക്കറി കൊടുത്ത് മേടിച്ചാന്ന് പറഞ്ഞപ്പോ കിടന്ന് മോങ്ങിയത്.
അയ്യേ, അങ്ങനെ ആരെങ്കിലും ആൺകുട്ടികൾ പട്ടുപാട